സംസ്ഥാനത്തെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ Vice Chancellor നിയമനവുമായി ബന്ധപ്പെട്ട് Kerala സർക്കാരും ഗവർണറും തമ്മിലുള്ള തർക്കത്തിൽ സുപ്രീം കോടതിയുടെ നിർണായകമായ ഒരു ഇടപെടലാണ് അടുത്തിടെ ഉണ്ടായത്. ഗവർണർക്ക് സമ്പൂർണ്ണ തിരിച്ചടി നൽകിക്കൊണ്ട് സർക്കാർ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവ് ശ്രദ്ധേയമാണ്. Kerala ത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏറെക്കാലമായി നിലനിന്നിരുന്ന ഭരണപരമായ അനിശ്ചിതത്വത്തിന് ഇതൊരു താൽക്കാലിക പരിഹാരം നൽകിയിരിക്കുകയാണ്. Kerala ത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് സർവകലാശാല ഭരണത്തിൽ Governor എന്ന ഭരണഘടനാ പദവിയുടെ ഇടപെടലുകൾ കഴിഞ്ഞ കുറച്ചു കാലമായി വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഗവർണറായ Arif Mohammed Khan സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിൽ നടത്തിയ നീക്കങ്ങൾ പലപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾക്കും തീരുമാനങ്ങൾക്കും വിരുദ്ധമായിരുന്നു. VC നിയമനങ്ങളിലെ ഗവർണറുടെ നിലപാടുകൾക്ക് പലപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ താൽപര്യങ്ങളുടെ പിൻബലമുണ്ടെന്നും അത് സംസ്ഥാനത്തിന്റെ സ്വയംഭരണാധികാരത്തെ ഹനിക്കാനുള്ള ശ്രമമാണെന്നും സർക്കാർ ആരോപിച്ചിരുന്നു. ഈ തർക്കങ്ങളാണ് ഒടുവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലെത്തിയത്. ഈ കേസിൽ സുപ്രീം കോടതിയുടെ ബെഞ്ച് സർക്കാരിന്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയുടെ ചെയർമാനായി സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് Sudhanshu Dhulia യെ നിയമിച്ചു. ഗവർണറുടെ അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ തടയാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്ന് ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ സെർച്ച് കമ്മിറ്റിയിൽ നിന്ന് UGC പ്രതിനിധിയെ ഒഴിവാക്കണമെന്ന സർക്കാരിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. കൂടാതെ VC നിയമനത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ നിന്ന് നിയമന ശുപാർശ നൽകാനുള്ള അധികാരം ഇടക്കാല ഉത്തരവിലൂടെ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ ഫെഡറൽ തത്വങ്ങളെയും സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. പശ്ചിമ ബംഗാളിലെ VC നിയമന തർക്കത്തിൽ മുൻ ചീഫ് ജസ്റ്റിസ് UU Lalit അധ്യക്ഷനായ സമിതിയെ നിയമിച്ചതിന് സമാനമായ ഒരു നടപടിയാണിത്. Kerala ത്തിലെ സർവകലാശാല നിയമനങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പതിവായിക്കൊണ്ടിരിക്കുകയാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ബന്ധം വഷളായതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നുകൂടിയാണിത്. പല നിയമനങ്ങളിലും, പ്രത്യേകിച്ച് കണ്ണൂർ സർവകലാശാലയിലെ VC നിയമത്തിലും മറ്റും UGC മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്ന ആരോപണം Governor ഉയർത്തിയിരുന്നു. എന്നാൽ സർക്കാർ ഈ ആരോപണങ്ങളെ തള്ളിപ്പറയുകയും Governor രാഷ്ട്രീയ താൽപര്യങ്ങളോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിക്കുകയും ചെയ്തു. പുതിയ കേസുകൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നപ്പോൾ കോടതിയുടെ ഇടപെടൽ ഒരു ഭരണഘടനാപരമായ പ്രതിസന്ധി ഒഴിവാക്കാൻ സഹായിച്ചു. സുപ്രീം കോടതിയുടെ ഈ വിധി Kerala സർക്കാരിന് വലിയ രാഷ്ട്രീയ വിജയം നൽകി. ഗവർണറുടെ അധികാരം പരിമിതപ്പെടുത്തുമെന്ന സർക്കാരിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചത് ഫെഡറൽ തത്വങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ഇത് മറ്റ് സംസ്ഥാനങ്ങളിലെ സമാനമായ സാഹചര്യങ്ങളിൽ സർക്കാരുകൾക്ക് ആത്മവിശ്വാസം നൽകും. BJP ഭരിക്കാത്ത സംസ്ഥാനങ്ങളിൽ ഗവർണർമാരുടെ ഇടപെടലുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ വിധിക്ക് വലിയ പ്രാധാന്യമുണ്ട്. സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് Sudhanshu Dhulia യെ Search Committee ചെയർമാനായി നിയമിച്ചത് സുതാര്യവും പക്ഷപാതരഹിതവുമായ ഒരു നിയമന പ്രക്രിയ ഉറപ്പാക്കാൻ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നിയമനം രാഷ്ട്രീയപരമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ വഴിയൊരുക്കും. UGC പ്രതിനിധിയെ ഒഴിവാക്കണമെന്ന സർക്കാരിന്റെ ആവശ്യം അംഗീകരിച്ച ഒരു പ്രധാന വഴിത്തിരിവാണ്. സാധാരണയായി സെർച്ച് കമ്മിറ്റിയിൽ UGC പ്രതിനിധിക്ക് പ്രാധാന്യമുണ്ട്. എന്നാൽ ഈ കേസിൽ കോടതിയിലുള്ള ഇടപെടൽ സംസ്ഥാന നിയമങ്ങൾക്കും പ്രത്യേക സാഹചര്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു എന്ന സന്ദേശമാണ് നൽകുന്നത്. ഈ വിധി ഫെഡറൽ തത്വങ്ങൾക്ക് കൂടുതൽ കരുത്തു നൽകുന്നു. സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ ഭരണഘടനാപരമായി സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് കോടതി വ്യക്തമാക്കുന്നു. Governor ഒരു ഭരണഘടനാ പദവി മാത്രമാണ്. അദ്ദേഹത്തിന് സംസ്ഥാന സർക്കാരിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടാൻ പരിമിതികളുണ്ട് എന്ന് ഈ വിധി ഓർമ്മിപ്പിക്കുന്നു. തമിഴ്നാട്, തെലങ്കാന, പശ്ചിമ ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും സർക്കാരുകളും ഗവർണർമാരും തമ്മിൽ സമാനമായ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. Kerala ത്തിലെ ഈ സുപ്രീം കോടതി വിധി ഈ സംസ്ഥാനങ്ങളിലെ നിയമപരമായ പോരാട്ടങ്ങൾക്ക് പുതിയ ഊർജം നൽകിയേക്കാം. ഗവർണറുടെ അമിതാധികാര പ്രവണതകൾക്കെതിരെ ഈ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളും കോടതിയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ഈ വിധിയിലൂടെ നിയമന പ്രക്രിയ കൂടുതൽ സുതാര്യമാവുകയാണ്. മുഖ്യമന്ത്രിയുടെയും ഗവർണറുടെയും പങ്കാളിത്തം വ്യക്തമാക്കുന്നതോടൊപ്പം ഓരോ ഘട്ടത്തിലും സുപ്രീം കോടതിയുടെ മേൽനോട്ടം ഉണ്ടാകുമെന്നത് നിയമനങ്ങളെ മെച്ചപ്പെടുത്തും. നിശ്ചിത നിയമപരിധിക്കുള്ളിൽ നിയമനങ്ങൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം അനിശ്ചിതത്വം ഒഴിവാക്കി സർവകലാശാലകളുടെ അക്കാദമിക് പ്രവർത്തനങ്ങൾ സാധാരണ നിലയ്ക്കാക്കാൻ സഹായിക്കും. സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് 2 മാസത്തിനുള്ളിൽ സ്ഥിരം VC-മാരെ കണ്ടെത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ 6 ആഴ്ചയ്ക്കുള്ളിൽ ഉത്തരവ് പാലിച്ചെന്ന് വ്യക്തമാക്കി സർക്കാർ റിപ്പോർട്ട് നൽകണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വിധി Kerala ത്തിലെ രാഷ്ട്രീയപരവും ഭരണപരവുമായ തർക്കങ്ങളിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ അധികാരം സംരക്ഷിക്കുന്നതിൽ കോടതിയുടെ ഈ നിലപാട് ഒരു പ്രധാന വഴിത്തിരിവാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഇത് മറ്റ് സംസ്ഥാനങ്ങൾക്കും ഒരു മാതൃകയാകാൻ സാധ്യതയുണ്ടോ എന്നും വിദഗ്ധർ നിരീക്ഷിക്കുന്നുണ്ട്. ഈ നീക്കം രാജ്യത്തിന്റെ ഫെഡറൽ ഘടനയെ ശക്തിപ്പെടുത്തുന്ന ഒന്നായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.